നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ന്റെ Play off സ്റ്റേജിലേക്ക് കാര്യങ്ങൾ എത്തിയല്ലോ. നാളെയാണ് ക്വാളിഫയർ 1, മറ്റന്നാളാണ് എലിമിനേറ്റർ. എന്തായാലും മത്സരങ്ങൾ ഒരു ഭാഗത്ത് ചൂട് പിടിച്ച് നടക്കുമ്പോൾ ആരാധകർ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ നന്നായിട്ട് പരിശോധിക്കും. ഇപ്പം RCBയെ മുന്നോട്ട് കൊണ്ടുപോയതിൽ അതിപ്രധാനമായ പങ്ക് വഹിച്ചയാളാണ് കിങ് കോഹ്ലി. അദ്ദേഹമാണല്ലോ ഈ IPL-ലെ ടോപ്പ് സ്കോറർ. ഓറഞ്ച് ക്യാപ്പ് അദ്ദേഹത്തിന്റെ തലയിൽ ഒരിക്കൽ കൂടി. എന്നാൽ സിക്സറിന്റെ കാര്യത്തിലും ഒരു മത്സരം അപ്പുറത്ത് നടക്കുന്നുണ്ട്. അതിലും കോഹ്ലി ഒട്ടും പുറകിലല്ല. കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് മോശമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ തുടക്കത്തിൽ ഉയർന്നിരുന്നെങ്കിലും അതൊക്കെ മാറ്റിക്കുറിക്കുന്നൊരു പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് കണ്ടു. അപ്പോൾ സിക്സർ കൊണ്ട് ആറാടുന്ന കോഹ്ലി കഴിഞ്ഞില്ല. സിക്സർ കൊണ്ട് ആറാടുന്ന ഒരുപാട് പേര് ഈ പ്ലേ ഓഫിലേക്ക് എത്തിയിട്ടുണ്ട്. Abhishek Sharma ഇന്നലെയും അദ്ദേഹത്തിന്റെ വക വെടിക്കെട്ടായിരുന്നു. അത് ട്രാവിസ് ഹെഡ് ഡെക്കായി, ഗോൾഡൻ ഡെക്കായി മടങ്ങിയിട്ടും അഭിഷേകിന്റെ കളിക്കൊരു മാറ്റവും വന്നില്ല. അപ്പോൾ സിക്സർ അടിയിൽ മുമ്പിലുള്ള ഈ പ്ലേ ഓഫ് കളിക്കുന്ന താരങ്ങൾ നമ്മൾ നോക്കുകയാണ്. ഈ സീസൺ IPL ഏറ്റവും അധികം സിക്സറുകൾ ഇതുവരെ കുറിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, അഭിഷേക് ശർമ്മയാണ്. 13 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം അടിച്ചുകൂട്ടിയത് 41 സിക്സറുകളാണ്. ഒപ്പം തന്നെയുണ്ട് കിങ് കോഹ്ലി. 14 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത് 37 സിക്സറുകളാണ്. ഇനി ഇതിനിടക്ക് പ്ലേ ഓഫിലെത്താത്ത ഒരാൾ ഉണ്ട്, അദ്ദേഹമാണ് മൂന്നാമത്. അത് നിക്കോളാസ് പൂരനാണ്. നിക്കോളാസ് പൂരൻ 36 സിക്സറുകളാണ് 14 മത്സരങ്ങളിൽ നിന്ന് അടിച്ചത്. എന്നാൽ ഹെൻറി ക്ലാസൻ ഉണ്ട്. പ്ലേ ഓഫിലുള്ള ഹെൻറി ക്ലാസൻ, SRHന്റെ ഹെൻറി ക്ലാസൻ 13 മത്സരങ്ങൾ കളിച്ച് 12 ഇന്നിങ്സുകളിൽ നിന്ന് അടിച്ചുകൂട്ടിയത് 33 സിക്സറുകളാണ്. കഴിഞ്ഞില്ല, KKRന്റെ പ്രതിനിധിയായിട്ട് സുനിൽ നാരായൺ ടോപ്പ് 5-ലുണ്ട്. 13 മത്സരങ്ങൾ കളിച്ച സുനിൽ നാരായൺ 12 ഇന്നിങ്സിൽ നിന്ന് അടിച്ചത് 32 സിക്സറുകളാണ്. തൊട്ടുപുറകിൽ ട്രാവിസ് ഹെഡ് ഉണ്ട്. 12 കളികൾ, 12 ഇന്നിങ്സ്, 31 സിക്സറുകൾ ആ ബാറ്റിൽ നിന്ന് പിറന്നു. എന്നാൽ Rajasthan Royals ഇന്റെ റിയാൻ പരാഗ് 14 മത്സരങ്ങൾ, 12 ഇന്നിങ്സ്, 31 സിക്സറുകളുമായിട്ട് ഒപ്പം തന്നെയുണ്ട്. അപ്പൊ പിന്നെ RCBയുടെ ഒരാൾ കൂടി, രജത് പട്ടിദാർ. പട്ടിദാർ 14 മത്സരങ്ങൾ, 12 ഇന്നിങ്സ്, അദ്ദേഹം 31 സിക്സറുകൾ. അങ്ങനെ സിക്സറിന്റെ ഒരു പോരാട്ടം കൂടി ഒരു വഴിക്ക് നടക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇതില് ആരായിരിക്കും വിജയിക്കുക? കാത്തിരിക്കാം. കിങ് കോഹ്ലിയും അഭിഷേകും തമ്മിൽ തന്നെയാണ് കടുത്ത പോരാട്ടം നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.